നമസ്കാരം.
തൃശ്ശൂരിലെ മിക്ക ഫോറസ്റ്റിലും പോയി ഹണ്ട് ചെയ്യുമായിരുന്നു പറഞ്ഞത്. അങ്ങനെയാണ് അവന് വേടൻ എന്നുള്ളൊരു പേര് വന്നത്. എൻ്റെ അടുത്ത് ന്യായീകരണമായിട്ട് പറഞ്ഞത് അവൻ്റെ പട്ടിക്ക് കഴിക്കാൻ കൊടുക്കാനായിട്ട് ഹണ്ടിങ്ങിന് പോവായിരുന്നു.
ഇതാരെ പറ്റിയാണ് പറയുന്നത് എന്ന് മനസ്സിലായല്ലോ. ഹിരൺദാസ് മുരളി എന്ന യഥാർത്ഥ പേരുള്ള വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന റാപ്പറെ പറ്റിയാണ് പറയുന്നത്. ഈ പറയുന്ന സ്ത്രീ ഈ വേടനെതിരെ ബലാത്സംഗ പരാതി കൊടുത്തിരിക്കുന്ന അതിജീവിതയാണ്. നമുക്ക് ഇതൊന്നുമല്ല അറിയേണ്ടത്, അവനെങ്ങനെ വേടൻ എന്ന് പേര് കിട്ടി, അല്ലെങ്കിൽ അവൻ എന്ത് ചെയ്യുന്നു തുടങ്ങിയ കാര്യമല്ല. അവൻ യഥാർത്ഥത്തിൽ ആരാണ്, ആർക്ക് വേണ്ടിയാണ് അവൻ ഈ അഭ്യാസമെല്ലാം കാണിച്ചത് എന്നാണ് അറിയേണ്ടത്. ദാ ഈ അതിജീവിത തന്നെ തുറന്നു പറയുന്നു എന്തായിരുന്നു അവൻ്റെ രാഷ്ട്രീയമെന്ന്.
ആം, ഇതോടൊപ്പം തന്നെ ഇയാൾക്ക് എന്നോട് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. ആം, അയാൾക്ക് എന്നെ കല്യാണം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അത് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി, ആ, കല്യാണം കഴിക്കണം എന്ന് തോന്നുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഇയാളെ കാണുന്നതിന് മുന്നേ, ആ, എൻ- ആ, എന്നെ പരിചയപ്പെടുന്നതിന് മുന്നേ, അല്ലെങ്കിൽ നേരിട്ട് കാണുന്നതിന് മുന്നേ എനിക്ക് സത്യങ്ങളെല്ലാം അറിയണം എന്നുള്ളത് ഇയാളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് എന്നെ കാണാൻ വന്നത്. ആ, എന്നിട്ട് ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. സംസാരിച്ചു തുടങ്ങിയിട്ട് ആം, ഞാൻ ഫുൾ കാര്യങ്ങൾ വിശ്വസിച്ചു ഇവന്റെ ഭാഗത്തുനിന്ന്, ആ, ഇവ- ഇവൻ പറഞ്ഞതെല്ലാം. അതായത് എല്ലാവരും ഇവനെ അബ്യൂസ് ചെയ്യുമായിരുന്നു. അത് ആ, ഇവനെ ബ്ലീഡ് ചെയ്യിപ്പിച്ചു, ആ, ഇവനെ ഹരാസ് ചെയ്തു എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവൻ പറയുന്നത്. ഇവരൊക്കെ political party supporters, like C P എമ്മിന്റെ പൊളിറ്റിക്കൽ പാർട്ടി സപ്പോർട്ടേഴ്സ് ആയിരുന്നു, ആ, അതുകൊണ്ടാണ് അവനെ ടാർഗറ്റ് ചെയ്തത് ആ, എന്നുള്ള കുറെ കഥകളൊക്കെ എന്നോട് പറഞ്ഞു.
അതായത് ഈ അവൻ്റെ എതിർകക്ഷികൾ സി പി എം സപ്പോർട്ടേഴ്സ് ആയിരുന്നു എന്നാണ്.
ആ അതെ,
അപ്പോൾ അവൻ ആരായിരുന്നു, എന്തായിരുന്നു അവൻ്റെ ഐഡിയോളജി എന്ന്?
അവന്റെ ഐഡിയോളജി എന്ന് പറയുന്നത് ആം, അവൻ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന ഒരു ഭാഗമായിരുന്നു ആ സമയത്ത് നിന്നാണ്.
അതാണ്. അല്ലാതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളം ചർച്ച ചെയ്യേണ്ടത് ഈ അതിജീവിത കൊടുത്ത കേസ്, ബലാത്സംഗ കേസ്, പീഡിപ്പിച്ചു എന്ന് തുടങ്ങിയ കേസല്ല. കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടങ്ങിയ അവരുടെ ബന്ധമാണ്, റിലേഷനാണ്. അതിനുശേഷം ഇപ്പോൾ അവൻ വിവാഹത്തിൽ നിന്ന് പിൻവാങ്ങിയത് കൊണ്ടാണ് ഇതിപ്പോൾ അത് പീഡന പരാതിയും ബലാത്സംഗമൊക്കെ ആയിട്ട് കേസായിട്ട് നിൽക്കുന്നത്. അത് അതിൻ്റെ വഴി പോട്ടെ. പക്ഷേ ഇവൻ ആർക്ക് വേണ്ടിയിട്ടായിരുന്നു ഈ കിടന്ന് കാണിച്ച സകല അഭ്യാസവും? അതായത് ഈ അതിജീവിതയായിട്ടുള്ള അഭ്യാസമല്ല, ഇവൻ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വന്ന് ഇവൻ പാട്ടിലൂടെയും മറ്റുമൊക്കെ കാണിച്ച ഈ അഭ്യാസങ്ങളും കോപ്രായങ്ങളും ഒക്കെ ആർക്ക് വേണ്ടിയായിരുന്നു? അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ടുള്ള ഫ്രട്ടേണിറ്റി എന്ന് പറഞ്ഞ ഒരു സംഘടനയുടെ ഭാഗമായിട്ടാണ് അവൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അത് അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള ഒരു പ്രസ്ഥാനം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിലും അവിടെ ഈ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ പോലും മറിച്ചിട്ടുകൊണ്ട് ഭരണം പിടിച്ച ഒരു മതസംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ മതസംഘടന. അത് മതത്തിൻ്റെ, ഇസ്ലാം മതത്തിൻ്റെ കീഴിൽ ഇന്ത്യ കൂടി വരണം എന്ന ഉദ്ദേശത്തോടു കൂടി ഇവിടെ ഇവിടെയും പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അതിന് വിവിധ പോഷക സംഘടനകളുണ്ട്. അതിലൊന്നാണ് ഈ ഫ്രട്ടേണിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടന. അതിൽ പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു ഈ വേടൻ എന്ന് ഇപ്പോൾ ആ അതിജീവിത തന്നെ പറയുന്നു. ഇനിയാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഞാൻ മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എൻ്റെ വീഡിയോ നേരത്തെയൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം. ഈ ഒരു വിവാദം തുടങ്ങുന്ന, അതായത് ഈ അതിജീവിതയുടെ വിവാദമല്ല, അതിന് മുമ്പ് ആദ്യം ഇവൻ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ ചെയ്ത വീഡിയോയിൽ ഞാൻ അന്നേ പറഞ്ഞിരുന്നു, ഇവൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ടൂളാണ്, ഇവൻ ഇവനെ അവർ ഉപയോഗിക്കുകയാണ്, അവരുടെ ലക്ഷ്യമെന്നത് സംഘപരിവാറും ബി ജെ പിയും നരേന്ദ്രമോദിയൊക്കെയാണ്. ഈ രാജ്യത്തിനെ തകർക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശം. അതിൽ അവർ ഈ ദളിതരായിട്ടുള്ള കുറേ ആളുകളെ അവരുടെ ആൾക്കാരായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലൊരുത്തര ഒരു ടൂളാണ് ഈ വേടൻ എന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നത്. അതിപ്പോൾ നൂറ് ശതമാനം സത്യമായിരിക്കുകയാണ്. ഇവനെതിരെ പരാതി കൊടുത്തിരിക്കുന്ന അതിജീവിത തന്നെ പറയുന്നു അവൻ്റെ രാഷ്ട്രീയം എന്നത് ഫ്രട്ടേണിറ്റി എന്ന രാഷ്ട്രീയമായിരുന്നു. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടനയാണ്, അത് വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഒരു റാപ്പർ എന്ന നിലയിൽ എല്ലാവർക്കും ഗുണപരമാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകേണ്ടതിന് പകരം, അല്ലെങ്കിൽ സാമൂഹിക നവോത്ഥാനത്തിന് വേണ്ടി ശ്രമിക്കേണ്ടതിന് പകരം ചില ആളുകളെ മാത്രം അവൻ തിരഞ്ഞു പിടിക്കുകയും ചില ആളുകൾക്കെതിരെ മാത്രം നിരന്തരമായിട്ട് വിമർശനം ഉന്നയിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രിയെ പോലും അപമാനിക്കുന്ന തരത്തിൽ അവൻ പാട്ടുകളൊക്കെ പാടുന്ന ആ കണ്ടപ്പോഴേ മനസ്സിലായതാണ് ഇവൻ്റെ പിന്നിൽ ഇത്തരം ഏതെങ്കിലും ഒരു ആളുകളായിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അത് ജമാഅത്തെ ഇസ്ലാമി ആവാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു എന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. അതിപ്പോൾ നൂറ് ശതമാനം ഉറപ്പായിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി തന്നെയായിരുന്നു ഇവന് പിന്നിൽ എന്നിപ്പോൾ ഈ അതിജീവിതയുടെ വെളിപ്പെടുത്തലിലൂടെ തന്നെ മനസ്സിലായിരിക്കുന്നു. മറ്റൊരു ചാനലിൽ ഈ അതിജീവിത ഏതാണ്ട് ഒരു മണിക്കൂറോളമുള്ള കുറേ തുറന്ന് പറച്ചിലുകൾ നടത്തിയിട്ടുണ്ട്. അവൻ സിന്തറ്റിക് ലഹരി മറ്റും ഉപയോഗിക്കുന്നുണ്ട്. വളരെ ക്രൂരമായിട്ടുള്ള രീതിയിലാണ് അവൻ ഇവരെ ഉപദ്രവിക്കുന്നതെന്നും ചോര വന്നാൽ പോലും വിടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കതൊന്നുമല്ല വിഷയം, അത് അവർ തമ്മിലുള്ള വിഷയമാണ്. അത് കോടതി തീരുമാനിക്കട്ടെ, പോലീസും കോടതിയൊക്കെ തീരുമാനിക്കട്ടെ അതിലാരുടെ ഭാഗത്താണ് ശരി തെറ്റെന്ന്. പക്ഷേ ഇവൻ്റെ രാഷ്ട്രീയം എന്നത് ഇന്ത്യക്ക് അപകടകരമായിട്ടുള്ള ഒരു രാഷ്ട്രീയമായിരുന്നു. ആ രാഷ്ട്രീയ സംഘടനയുടെ ഭാഗമായിരുന്ന വ്യക്തിയാണ് ദളിത് രാഷ്ട്രീയക്കാരനാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷക്കാർ പോലും ഇടതുപക്ഷക്കാർ പോലും പൊക്കിക്കൊണ്ട് നടന്നിരുന്ന ഒരുത്തൻ യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് അപകടകരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. അതിനാൽ തന്നെ ഇവനെ ആഘോഷിച്ചുകൊണ്ടിരുന്നവർ തന്നെ സൂക്ഷിക്കേണ്ടതാണ്. ഇവൻ ആരുടെ ചട്ടുകമാണ് എന്ന് തിരിച്ചറിഞ്ഞ നിലയ്ക്കെങ്കിലും ഇവനെ ഇനിയെങ്കിലും നിങ്ങൾ പൊക്കിക്കൊണ്ട് നടത്ത നടക്കാതിരിക്കുക. കാരണം നിങ്ങൾ കൂടി ചെയ്യുന്നത് രാജ്യദ്രോഹമാണ്.